കൂട്ടുകാരെ, ഒരുപാട് പേരെ പ്രിയപ്പെട്ട വാഹനമായ ഒരു ചെറുകാറാണ് നമ്മൾ ഇന്ന് കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടുന്ന ഒരു കെ എൽ ഫോർട്ടി ഫൈവ് രജിസ്ട്രേഷനിലുള്ള ഒരു കിടുക്കാച്ചി കാറ്. നമ്പർ തന്നെ കാണാം, സെവൻ സീറോ ഡബിൾ ഫൈവ്. നല്ല വൃത്തിയുള്ള നമ്പറൊക്കെ തന്നെയാണ്. അത്യാവശ്യം ടച്ചപ്പ് ഒക്കെ ചെയ്തിട്ടുള്ള ഒരു വണ്ടി. ഒരു ചെറിയ കുടുംബത്തിന് നല്ല സുഖമായിട്ട് യാത്ര ചെയ്യാനോ അല്ലെങ്കിൽ ഹാൻഡിൽ ചെയ്യാനൊക്കെ കൊണ്ടുനടക്കാനൊക്കെ പറ്റുന്ന നല്ല വൃത്തിയുള്ളൊരു വണ്ടിയാണ് നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നുണ്ട്. ഓസ്ട്രേലിയയിലേക്ക് ഒരു ജോലി വേക്കൻസി കിട്ടിയാലോ, അതും ഒരു വയസ്സുള്ളൊരു കുട്ടിയെ നോക്കാനായിട്ട് ലേഡീസുകളാണ് ഉദ്ദേശിക്കുന്നത്. നാൽപ്പത് വയസ്സിന് താഴെയാണ് പ്രായം അവർ ഉദ്ദേശിക്കുന്നത്. ഇന്ത്യൻ മണി അമ്പതിനായിരം രൂപ വരെ സാലറി കൊടുക്കാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. കുട്ടിയുടെ കാര്യം മാത്രം നോക്കിയാൽ മതി. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞതിന് ശേഷമുള്ള സാലറിയാണ് അമ്പതിനായിരം രൂപ എന്നുള്ളത്. മലയാളി ഫാമിലിയാണ്. അപ്പോൾ കുട്ടിയുടെ കാര്യം മാത്രം നോക്കിയാൽ മതി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഒരു വിദേശ യാത്രയാവും ചെയ്യും വേറൊരു രാജ്യത്തിലേക്ക്. അപ്പോൾ ഓസ്ട്രേലിയയിൽ ജോലി ചെയ്തൊരു കൊച്ചിനെ നോക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ദേ നല്ലൊരു അവസരമാണ്. ഇനി നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമില്ലെങ്കിൽ പോലും നിങ്ങൾ ആരെങ്കിലും പരിചയത്തിലുണ്ടെങ്കിൽ അവർക്ക് ഷെയർ ചെയ്യാൻ മറക്കണ്ട. Thrissur ജില്ലയിലെ കൊടകരയ്ക്ക് അടുത്താണ് വണ്ടി ഇരിക്കുന്നത്. സിംഗിൾ ഓണറായിട്ടുള്ള വണ്ടി, രണ്ടായിരത്തി ഏഴ് മോഡലാണ്. പക്ക ലെവലായിട്ട് കിടക്കുന്ന ഒരു വണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം ടച്ചപ്പ് പെയിൻറ്റിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ടില്ല എന്നൊന്നും പറയുന്നില്ല. കാരണം രണ്ടായിരത്തി ഏഴ് മോഡൽ സിംഗിൾ ഓണർ വണ്ടിയിൽ എന്തായാലും രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് ടെസ്റ്റ് കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ഇനി വരുന്ന ടെസ്റ്റ് എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഏഴിലാണ് ടെസ്റ്റ് വരുന്നുള്ളൂ. ഇനിയും സുഖമായിട്ട് മൂന്ന് കൊല്ലത്തോളം സുഖമായിട്ട് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ Alto L X I ആണ് നമ്മുടെ കയ്യിലുള്ള ഈ വാഹനം. രണ്ടായിരത്തി ഏഴ് മോഡലാണ്, സിംഗിൾ ഓണറാണ്. ചുറ്റോട് ചുറ്റും നോക്കുകയാണെങ്കിൽ യാതൊരു തരത്തിലും അപകടങ്ങൾ കാര്യങ്ങൾ ഗ്ലാസ് മാറ്റൽ കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഗ്ലാസ് ഒന്നും ഒറ്റ സൈഡിലത്തെയും ഗ്ലാസ് മാറിയിട്ടില്ല കേട്ടോ. അതൊക്കെ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ചെക്ക് ചെയ്യാം. ഇവിടുത്തെ ഒന്നും മാറിയിട്ടില്ല. പിന്നെ മിററിൻ്റെ അവിടുത്തെ ഒരു പെയിൻറ്റിങ് ഒക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ കാണുന്ന ലുക്കാണ് ഫ്രണ്ട് ലുക്ക് നോക്കുമ്പോൾ കാണുന്നത്. ടയറൊക്കെ അത്യാവശ്യം നല്ല കണ്ടീഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ ഈ ടയർ പറയുകയാണെങ്കിൽ ഒരു നാൽപ്പത് ശതമാനത്തിനടുത്ത് ഫ്രണ്ടിൽ ലെഫ്റ്റ് റൈറ്റ് സൈഡിലുണ്ട്. ലെഫ്റ്റിലും സെയിം തന്നെയായിട്ടാണ് കിടക്കണത്. ബാക്ക് ലെഫ്റ്റ് നോക്കുവാണെങ്കിൽ ഒരു എഴുപത് ശതമാനത്തിനടുത്ത് ടയർ കണ്ടീഷൻ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ബാക്ക് റൈറ്റ് സൈഡായാൽ പോലും എഴുപത് ശതമാനത്തിനടുത്ത് ഉണ്ട്. പിന്നെ ഈ ചെറിയൊരു സംഗതി മാത്രമാണ് ഇതിനുള്ള, വേറെ അപാകതകളൊന്നും കാര്യമായിട്ട് പറയാനില്ല. എ സി പവർ സ്റ്റിയറിംഗ് ആണ് വണ്ടി. അപ്പോൾ എ സി ഉണ്ട്. അത്യാവശ്യം ചിലവ് കുറഞ്ഞ രീതിയിൽ കൊണ്ടുനടക്കാൻ പറ്റുന്ന മികച്ചൊരു വാഹനം എന്ന നിലയ്ക്ക് അൾട്ടോ എല്ലാവരും പ്രിയപ്പെട്ടത് തന്നെയാണ്. നല്ല വൃത്തിയുള്ള ഡാഷ്ബോർഡാണ് കേട്ടോ. അതുപോലെ തന്നെ താഴേക്ക് നോക്കിക്കോ, സീറ്റുകളും അത്യാവശ്യം വൃത്തിയും വെടുപ്പായിട്ട് തന്നെയാണ് വെച്ചിരിക്കുന്നത്. ഇനി ടോപ്പായാൽ പോലും കാര്യമായിട്ട് വൃത്തികേടുകളോ പരാതികളൊന്നും പറയാനായിട്ട് ഇല്ല. ഇനി ബാക്ക് സീറ്റിൻ്റെ നമുക്ക് നല്ല വൃത്തിയായിട്ടുള്ള കണ്ടീഷൻ തന്നെയാണ് ഉള്ളത്. പിന്നെ ഇത് കിലോമീറ്റർ എത്ര ഓടിയെന്ന് വെച്ചാൽ അത് കറക്റ്റ് വർക്കിംഗ് അല്ല, അത് മാത്രമാണ് ഇതിൻ്റെ ഒരു പോരായ്മ എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ രണ്ടായിരത്തി ഏഴ് മോഡൽ സിംഗിൾ ഓണർ, പുതിയ ഇനി ഇൻഷുറൻസിനെ കുറിച്ചിട്ട് പുതിയ ഇൻഷുറൻസ് പുതിയ പൊല്യൂഷനാണ് നിങ്ങൾക്ക് എടുത്തു തരാം കേട്ടോ. അപ്പോൾ വണ്ടി ഇഷ്ടപ്പെട്ട് ആണെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ലൈക്ക് അടിക്കാൻ മറക്കണ്ട. അതുപോലെ തന്നെ നമ്മളെല്ലാ വീഡിയോയിലും പറയാറുള്ളത് പോലെ നിങ്ങൾ ഒരു ഏത് വണ്ടിയായാലും നമ്മുടെ ബൈക്കായാലും കാറായാലും നിങ്ങളൊരു മെക്കാനിക്കിനെ കൊണ്ടുവരിക, കൂടെ കൊണ്ടുവരിക, ചെക്കിങ് ചെയ്യുക, എല്ലാ കാര്യങ്ങളും ഉറപ്പ് വരുത്തുക. അതിന് ശേഷം നിങ്ങൾ എത്രയും പെട്ടെന്ന് പേരിലേക്ക് മാറ്റാനുള്ള സംഗതികളും കാര്യങ്ങളൊക്കെ ചെയ്യുക. വിലപേശലിന് വിധേയമാണ് എല്ലാ വാഹനങ്ങളുടെ വീഡിയോയിലും ഞാനെപ്പോഴും പറയുന്നതാണ്. പിന്നെ ലൈക്ക് അടിക്കുന്ന കാര്യം മറക്കണ്ട. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതുപോലത്തെ വാഹനങ്ങൾ അന്വേഷിച്ച് നടക്കുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കണ്ട കേട്ടോ. ഇനി നമ്മുടെ എഞ്ചിൻ റൂം നോക്കുകയാണെങ്കിൽ മാന്യമായിട്ടുള്ളൊരു എഞ്ചിൻ റൂമാണ്. ഇതേ പാക്കിങ് കാര്യങ്ങളൊന്നും എവിടെയും പൊട്ടിച്ചതായിട്ട് ഞാൻ കാണുന്നില്ല. നിങ്ങൾക്ക് തീർച്ചയായിട്ടും വന്ന് നോക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. വേറെ പ്രത്യേകിച്ച് സംഗതികളൊന്നുമില്ല. ഓയിൽ ലീക്ക് കാര്യങ്ങളൊന്നും ഞാൻ കാണുന്നില്ല. നിങ്ങൾ വന്ന് ഓടിച്ച് നോക്കുക, കാര്യങ്ങളൊക്കെ എല്ലാം പരിശോധിച്ച് നോക്കേണ്ട. അപ്പോൾ ഇതാണ് എഞ്ചിൻ റൂമിനെ കുറിച്ച് നമുക്ക് പറയാനുള്ളത്. വണ്ടിക്ക് വില പറയുന്നത് വെറും ഒരു ലക്ഷം രൂപ മാത്രമാണ്. അതും വിലപേശലിന് വിധേയമാണ്. നെഗോഷ്യബിൾ ആയിട്ടുള്ളൊരു റേറ്റാണ് പറഞ്ഞിട്ടുള്ളത്. അത്യാവശ്യം നല്ല കണ്ടീഷൻ, നിങ്ങൾക്ക് ഓടിച്ച് നോക്കുമ്പോൾ കൃത്യമായിട്ട് മനസ്സിലാക്കും. വെള്ളപ്പൊക്കമോ അല്ലെങ്കിൽ അനുബന്ധ അപകടങ്ങളോ യാതൊന്നും സംഗതിയിൽ ഇതിനെ ബാധിച്ചിട്ടില്ല എന്നാണ് ഓണർ പറയുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ എത്രയും വേഗം വിളിക്കുക, വിലപേശലും കാര്യങ്ങളൊക്കെ ചെയ്യുക. മികച്ച വിലയിൽ വാഹനം സ്വന്തമാക്കിയോട്ടാ. മറ്റൊരു വാഹനത്തിൻ്റെ കിടക്കാഴ്ച വിശേഷങ്ങൾ വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.